ഇന്ന് WhatsApp ഉപയോഗിക്കാത്തവർ ചുരുക്കമാണ്, ഉപയോഗിക്കാത്തവരുമുണ്ട്. എന്നാലിപ്പോൾ ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ചില്ലെങ്കിൽ പണി ഉറപ്പാണ്. ഒടുവിൽ പണി കിട്ടിയിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല, പണി കിട്ടാതെ സൂക്ഷിക്കുക. ഇത് പറയാൻ കാരണം ബാങ്കുകളുടെ കെ വൈ സി അപ്ഡേഷൻ എന്ന പേരിൽ മൊബൈൽ ഫോണിലെ വാട്സാപ്പുകളിലേക്ക് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന തട്ടിപ്പ് സംഘം സംസ്ഥാനത്ത് സജീവമാണ്. ഡാറ്റാ ശേഖരണവും ഫോൺ ടാപ്പിങ്ങും ലക്ഷ്യം വയ്ക്കുന്ന ഹാക്കിംഗ് വൈറസുകളാണ് ഈ തട്ടിപ്പ് സംഘം ഇതിനായി ഉപയോഗിക്കുന്നത്. സന്ദേശത്തിൽ ക്ലിക്ക് ചെയ്താൽ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്കും സന്ദേശമെത്തും. സുഹൃത്തുക്കൾ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അവരുടെ ലിസ്റ്റിലുള്ളവർക്കും അതിവേഗം ഈ വൈറസ് പടരും. സംശയാസ്പദമായ സന്ദേശം ലഭിക്കുകയാണെങ്കിൽ ബാങ്ക് അധികൃതരെ അറിയിക്കണമെന്നും സംശയാസ്പദമായ സന്ദേശങ്ങളും ഫയലുകളും ഇല്ലാതാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. സംശയാസ്പദമായ ബാങ്ക് അക്കൗണ്ടുകളും മറ്റ് സെൻസിറ്റീവ് വിവരങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒന്നാണ് ഡൗൺലോഡിംഗ്. സംശയാസ്പദമായ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഒഴിവാക്കണം. അജ്ഞാത ഉറവിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഫയലുകളോ മറ്റു ഫയലുകളോ ഡൗൺലോഡ് ചെയ്യരുത്. അതൊക്കെ ഒഴിവാക്കുക തന്നെ വേണം. അവയിൽ മാൽവെയർ അടങ്ങിയിരിക്കാം. ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കണം. ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കണം. മാൽവെയർ കണ്ടെത്തുന്നതിനും അത് നീക്കം ചെയ്യുന്നതിനും ആന്റിവൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയും പതിവായി അപ്ഡേറ്റ് ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. WhatsApp ഒരുപാട് പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാമൊന്നും അറിഞ്ഞില്ലെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഒന്നാമത്, പരിചയക്കാരിൽ നിന്നുള്ള മെസ്സേജ് മാത്രം സ്വീകരിക്കാനായി ഫ്രണ്ട്സ് ഓൺലി സെറ്റ് ചെയ്യണം. WhatsApp ഇൽ വരുന്ന അനാവശ്യ ലിങ്കുകൾ തുറക്കരുത്. ഇത്തരം ലിങ്ക് വഴി ഡാറ്റ ഷെയർ ചെയ്യരുത്. പ്രത്യേകിച്ച് ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ WhatsApp വഴി ലിങ്കിലൂടെ ഡാറ്റ ശേഖരിക്കാറില്ല, ഒരു കാരണവശാലും ശേഖരിക്കാറില്ല. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ സംശയം തോന്നുന്ന പക്ഷം ബന്ധപ്പെട്ട ഓഫീസുകളിൽ അന്വേഷിക്കണം. അതുപോലെ ഹാക്ക് ചെയ്യപ്പെട്ടാൽ WhatsApp അൺഇൻസ്റ്റാൾ ചെയ്യണം. ഫോണിൽ കാണുന്ന പുതിയ ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അതും ഉടനെ അൺഇൻസ്റ്റാൾ ചെയ്യണം. ഒരിക്കലും റിമൂവ് ചെയ്യരുത്. സിം ഊരിയെടുത്ത് മറ്റൊരു ഫോണിലിട്ട് WhatsApp റിക്കവറി ചെയ്യുക. ഒ ടി പി വരുന്നത് ഉറപ്പാക്കി പഴയ WhatsApp ശരിയാണെന്ന് ഉറപ്പുവരുത്തണം. WhatsApp പിന്നും ലോക്കും മാറ്റുക. WhatsApp ഇൽ ഇമെയിൽ സെറ്റ് ചെയ്യുക. ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ ചെയ്യുക. ലിങ്ക്സ് കോണ്ടാക്ട് ഓൺലി ആക്കുക. മറ്റൊരു ഫോണിൽ WhatsApp റിക്കവറി ചെയ്ത് ശരിയെന്ന് തോന്നിയാൽ മാത്രം സിം ഒറിജിനൽ ഫോണിലിട്ട് വീണ്ടും WhatsApp ഇൻസ്റ്റാൾ ചെയ്യണം. മുഴുവൻ SocialMedia അക്കൗണ്ടുകളുടെയും ഇമെയിലിന്റെയും പാസ്വേഡ് മാറ്റണം. ശരിയായില്ലെങ്കിൽ സൈബർ വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കണം. ഇല്ലെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.